പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ 20-ാം തീയതി അമേരിക്കയിൽ പുതിയ പ്രസിഡന്റ് ട്രംപ് സ്ഥാനമേറ്റു. മാത്രമല്ല, 20-ാം തീയതി എന്ന് പറയുന്നത് മാർട്ടിൻ ലൂതർ കിങ്ങിൻ്റെ ജന്മദിനമാണ്. നിങ്ങൾക്കറിയാമല്ലോ മാർട്ടിൻ ലൂതർ കിങ്ങിനെ. അതേ ദിവസം തന്നെയാണ് നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പുതിയ വികാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പുതിയ ബിഷപ്പ് എന്ന് തന്നെ പറയാം. നമ്മുടെ ബിഷപ്പ് ഓഫ് കോഴ്സ് സഭാ തലവനായിട്ടുള്ള മാർ തട്ടിലാണ്. പക്ഷേ പ്രാക്ടിക്കലി ഈ രൂപതയെ ഭരിക്കാൻ പോകുന്നത് മാർ പാംപ്ലാനിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരുന്ന പോലെ എല്ലാം നടക്കുകയാണ് എന്ന് വരികിൽ ഇന്നലെ അദ്ദേഹം എറണാകുളത്ത് എത്തിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് ഇന്ന് ചർച്ച തുടങ്ങുമെന്നാണ് നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ചർച്ചകൾ എറണാകുളത്തെ വൈദികരും അൽമായ പ്രതിനിധികളുമായിട്ട്. എറണാകുളത്തെ വൈദികരെയും അൽമായരെയും പ്രതിനിധീകരിക്കുന്ന പ്രതിനിധികളോട് എനിക്കൊരു വാക്ക് പറയാനുണ്ട്. നിങ്ങൾ മാർ പാംപ്ലാനിയായിട്ടാണ് ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം യേശു ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബഹുമാനത്തോടും അതിൻ്റേതായിട്ടുള്ള സംസ്കാരത്തോടും ബഹുമാനത്തോടും കൂടി വേണം നമ്മൾ അദ്ദേഹവുമായിട്ട് ചർച്ചകൾ ചെയ്യുവാനായിട്ട്. അതേസമയം നമ്മൾ ഓർക്കേണ്ട ഒരു സംഗതിയുണ്ട്, ഇദ്ദേഹം ഒരു മെത്രാനാണ്. അതുകൊണ്ട് നിങ്ങളുടെ ചർച്ചകൾ ഒന്ന് വീഡിയോ ടേപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായതുകൊണ്ട് ഈ മെത്രാന്മാർ നിന്ന നിപ്പിൽ വാക്കുകൾ മാറാനും തകിടം മറിയാനുമൊക്കെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് ഒന്ന് വീഡിയോ ടേപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഒരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യാനായിട്ട് തയ്യാറാകരുത്. First things first. നമുക്ക് ആദ്യമായിട്ട് ചർച്ച ചെയ്യേണ്ടത് കുർബാന പ്രശ്നമൊന്നുമല്ല, അതവിടെ നിൽക്കട്ടെ. നമുക്ക് ആദ്യം വേണ്ടത് അരമനയിൽ പെറ്റുകിടക്കുന്ന ആ കൂരിയ അംഗങ്ങളെ, അതായത് മാർ പുത്തൂർ നിയമം ലംഘിച്ച് എല്ലാ ചട്ടങ്ങളും ലംഘിച്ച് അവിടെ കുടിയിരുത്തിയ ആരോപണ വിധേയരും അഴിമതിക്കാരുമായ കൂരിയ മെമ്പേഴ്സിനെ ആദ്യം അവിടെ നിന്ന് പുറത്താക്കണം. There is no വിട്ടുവീഴ്ച ദയർ. അതിന് യാതൊരു വിട്ടുവീഴ്ചയും നിങ്ങൾ ചെയ്യരുത്. നമ്പർ 1. നമ്പർ 2, നമ്മുടെ അതിരൂപതയിൽ സാധാരണ എല്ലാ അതിരൂപതയെയും പോലെ വൈദികരുടെ ഉപദേശക സമിതി പുനർസംഘടിപ്പിക്കപ്പെടണം. പുതിയ ആലോചനാ സമിതികൾക്ക് രൂപം കൊടുക്കണം. പിന്നെ അടുത്ത ഇഷ്യൂ അജണ്ടയിൽ അടുത്തതായിട്ട് വരേണ്ടത് നമ്മുടെ വൈദികരെ 11-ാം തീയതി വൈദികർക്കെതിരെ നടന്ന അക്രമങ്ങൾക്ക് ഉത്തരവാദികൾ ആയവർ ആര്? അവർ എത്ര ഉന്നതനായാലും, സഭയിലെ കർദിനാളാകട്ടെ, ബിഷപ്പാകട്ടെ, ആരും ആകട്ടെ, അവരാരായാലും അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം. അവരെ പുകച്ച് പുറത്ത് ചാടിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. നമ്മുടെ വൈദികരുടെ മേൽ കൈവയ്ക്കാനായിട്ട് പോലീസിന് അനുവാദം കൊടുത്ത നമ്മുടെ മത നേതാക്കന്മാർ ആര്? That is very important. അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ, കളിച്ചവരാര് എന്ന് വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. സ്വന്തം കുഞ്ഞാടുകളുടെ മേൽ ചെന്നായ്ക്കളെ അഴിച്ചുവിട്ടവരാരാണെന്ന് നമ്മൾ അറിയണ്ടേ? നമ്മളറിയണം. That is very important. പിന്നെ വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. ഈ ഒരു കുർബാന ഒരു ഞായറാഴ്ച എന്നുള്ള ആ കച്ചവടം വേണ്ട. നമുക്കിവിടെ ഈ കുർബാനയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ വരത്തന്മാർക്ക് ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി അല്ലെങ്കിൽ എവിടെന്നെങ്കിലും എറണാകുളത്ത് വന്ന് താമസിക്കുന്നവർക്ക് ഒരു സിനഡ് കുർബാന കാണാനായിട്ട് അത്രയ്ക്ക് മുട്ടുന്നുണ്ട് എന്ന് വരികയും ആ രൂപതകളിലെ മെത്രാന്മാരോട് ആവശ്യപ്പെട്ട് ഈ നമുക്ക് ഇവിടെ അവർ സ്വന്തമായിട്ട് പള്ളി പണിയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോള് വാടകയ്ക്ക് എടുത്തിട്ട് അവർ ഒരു കുർബാന ചെല്ലാൻ അറേഞ്ച്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ പള്ളികളിൽ തന്നെ അത് ചെയ്യാനായിട്ട് അവർക്കൊരു കുർബാന അർപ്പിക്കാനായിട്ടുള്ള സൗകര്യം നമുക്ക് ചെയ്തു കൊടുക്കാം.
അല്ലാതെ അവരിവിടെ വന്ന് കയറിയിട്ട് നമ്മളോട് മാറിപ്പോ, നമ്മളുടെ കുർബാന മാറ്റണം എന്ന് പറയുന്നത് അത് ശരിയല്ല. നമ്മളുടെ ഗസ്റ്റ്, നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഗസ്റ്റാണോ തീരുമാനിക്കേണ്ടത് അവിടെ എന്ത് കറി വെക്കണം, അവിടെ എന്ത് കറി വെക്കണം, കാപ്പിക്ക് എന്ത് വിളമ്പണം, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് ഈ ഗസ്റ്റുകളാണോ? അല്ലല്ലോ എന്ന് പറഞ്ഞ പോലെ കൽദായർക്ക് ഇവിടെ ഒരു കുർബാന ചെല്ലണമെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അവരവരുടെ മെത്രാന്മാരോട് റിക്വസ്റ്റ് ചെയ്ത് അവരുടെ ഒരു വൈദികനെ കൊണ്ടുവന്ന് ഇവിടെ അവരേതെങ്കിലും ഒരു ഹാളോ അല്ലെങ്കിൽ പള്ളി ഹാളോ അല്ലെങ്കിൽ നമ്മുടെ പള്ളി തന്നെ വാടകയ്ക്ക് കൊടുക്കുക അവർക്ക്. ഓക്കെ, ചാർജ് ഇല്ലാതെ ഫ്രീ ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാം ഒരു കുർബാന അവർക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ. അത്രയ്ക്ക് അവർ മുട്ടി നിൽക്കുകയാണ് എന്ന് വരികിൽ അവർ ചെയ്യേണ്ടത് അതാണ്. ഇവിടുത്തെ സിറ്റുവേഷനിൽ ഒരു വിട്ടുവീഴ്ചയും നോ. This is the കുർബാനക്രമം. എറണാകുളത്തെ കുർബാനക്രമം ഇതാണ്. ഒരു വിട്ടുവീഴ്ചയും എറണാകുളത്ത് ഒരു കുർബാന ഒരു ഞായറാഴ്ച ഈ സംഗതികൾ വേണ്ട. ഇതൊക്കെ ജനങ്ങളെ ചിന്താക്കുഴപ്പത്തിലാക്കാനും പിന്നീട് പ്രശ്നങ്ങളുണ്ടാക്കാൻ മാത്രമേ ഉതകൂ. നമ്മളൊരു സമവായം കണ്ടു, ഒരു സമവായത്തിൽ നമ്മൾ തീരുമാനിച്ചു ഒരു കുർബാന കൊടുക്കാമെന്ന്. പക്ഷേ എന്താ സംഭവിച്ചത്? പിറ്റേ ആഴ്ച തുടങ്ങി അവർ ബഹളം തുടങ്ങി. അതുപോലെ ഞങ്ങൾക്ക് ഷെഡ്യൂൾ ചെയ്യണമെന്നും പറഞ്ഞ് തുടങ്ങി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കുർബാനയ്ക്ക് ഒരു കുറുക്കനും വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് അപ്പോൾ ഇതുപോലത്തെ ക്ലാനൊക്കെ, അപ്പോൾ കൽദായരുടെ ഇതുപോലെയുള്ള കളികളിൽ നമ്മൾ വീഴരുത്. പിന്നെ മാർ പാംപ്ലാനി ഇവിടെ മറ്റ് അജണ്ട കൊണ്ട് ദൈവത്തെ ഓർത്ത് വരരുത്. ഈ കൽദായ കുർബാന അടിച്ചേൽപ്പിക്കാനായിട്ടാണ് മാർപ്പാപ്പ പറഞ്ഞു, മാങ്ങാത്തൊലി പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് don't try. Okay, ഇവിടുത്തെ ജനങ്ങൾ അതിന് സമ്മതിക്കത്തില്ല. ഈ മാർ പാംപ്ലാനി അത് മനസ്സിലാക്കുക. ഓക്കെ, ഉദ്ദേശശുദ്ധിയോടുകൂടി ചർച്ച ചെയ്യുക. പ്രൈവറ്റ് അജണ്ട, കൽദായ അജണ്ട മനസ്സിൽ നിന്ന് കളയുക. അങ്ങിവിടെ അഡ്മിനിസ്ട്രേറ്റർ അല്ല, അങ്ങ് ഇവിടുത്തെ ഒരു പെർമനൻറ്റ് മെത്രാനായിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിന്റെ അനുസരിച്ചുള്ള ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അങ്ങ് പെരുമാറണം. അങ്ങ് സംസാരിക്കേണ്ടത് എറണാകുളത്തെ മെത്രാൻ അല്ലെങ്കിൽ എറണാകുളത്തെ മെട്രോപൊളിറ്റൻ വികാരി എന്ന രീതിയിൽ അങ്ങ് റെപ്രസെൻറ്റ് ചെയ്യേണ്ടത് ഞങ്ങളെയാണ്, എറണാകുളത്തെ വിശ്വാസികളെയാണ്, എറണാകുളത്തെ വൈദികരെയാണ്. അല്ലാതെ ഇവിടെ നിന്നുകൊണ്ട് കൽദായക്കാർക്ക് മാമാപ്പണി ചെയ്യാനായിട്ട് അങ്ങ് ശ്രമിക്കരുത് ദയവ് ചെയ്ത്. മാർ പാംപ്ലാനി എറണാകുളത്ത് വിജയിക്കണം എന്നുള്ള വളരെയധികം ആഗ്രഹം ഞങ്ങൾക്കുണ്ട്, ഇവിടുത്തെ ആൾക്കാർക്കുണ്ട്, വളരെയധികം പ്രതീക്ഷയുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ മാതിരി ചോറിവിടെ കൂറവിടെ എന്നുള്ള ആ പ്രസ്ഥാനം, ആ ചിന്താഗതി അങ്ങ് മാറ്റിവെക്കണം. എറണാകുളത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുക. ഇവിടുത്തെ ജനങ്ങൾ അങ്ങേക്കൊപ്പമുണ്ടാകും, ഇവിടുത്തെ വൈദികർ അങ്ങേക്കൊപ്പമുണ്ടാകും. There is no question about it. Thank you very much.